പണം കൈമാറാൻ തിരിച്ചറിയൽ കാർഡ് നൽകി സഹായിച്ച അജ്മാനിലെ പ്രവാസി കുടുങ്ങിയത് മയക്കുമരുന്ന് കേസിലാണ്. മാസങ്ങൾക്ക് മുൻപ് ചെയ്ത സഹായത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം 24 മണിക്കൂറാണ് അദ്ദേഹം ചോദ്യം ചെയ്യലിന് വിധേയനാകേണ്ടി വന്നത്. ഒടുവിൽ വിട്ടയക്കപ്പെട്ട അദ്ദേഹം തന്റെ ദുരനുഭവം മീഡിയ വണ്ണുമായി പങ്കുവച്ചു. അജ്മാനിൽ നിന്നും ഷിനോജ് ശംസുദ്ദീൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
UAE മറ്റുള്ളവരുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ പരിചയമുള്ളവരോ പരിചയമില്ലാത്തവരോ ആളുകൾക്ക് എമിറേറ്റ്സ് ഐഡി നൽകി സഹായിക്കുന്ന ആളുകളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം. ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റിലെ ATM-ൽ നിന്ന് ഒരാൾക്ക് പണം മറ്റുള്ളവരുടെ അക്കൗണ്ടിലേക്ക് ഇടാൻ സഹായിച്ച ഒരാളുടെ അനുഭവം പറയുകയാണ്. തലശ്ശേരി സ്വദേശിയായ നൗജാസ് ഫൈസലാണ് അദ്ദേഹം. അദ്ദേഹത്തിനുണ്ടായ ദുരനുഭവമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. നൗജാസ്, എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസമാണ് ദുബായ് CID ഓഫീസിൽ നിന്ന് എനിക്കൊരു കോൾ വന്നത്. എന്നോട് പറഞ്ഞു പെട്ടെന്ന് അവിടെ എത്തണം, ഒരു 2 മണിന്റെ മുമ്പേ അവിടെ എത്തണം എന്ന് പറഞ്ഞു. ID ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് ഞാൻ ടൈം നോക്കി, അവിടത്തേക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കി, എൻ്റെ ടൈം ഓക്കെ ആക്കി ഞാൻ പോയി. പോയ സമയത്ത് എന്നെ അവിടെ ഒരു ഇടി റൂമുണ്ട്, ആ റൂമിൽ കൊണ്ടുപോയി അവസാനം ഫുള്ള് പരിശോധന. ഞാൻ ചോദിച്ചു എന്താ സംഭവം, എന്താ അപ്ഡേഷൻ ചെയ്യാൻ പറ്റില്ല? പറഞ്ഞാൽ നിങ്ങളുടെ ID വെച്ചിട്ട് ഒരു 6-7 മാസം മുൻപ് 2023 ഒക്ടോബറിൽ നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട്. ഞാനത് എൻ്റെ ലൈഫിൽ പോലും അങ്ങനെ ചിന്തിക്കാത്ത സംഭവിക്കാത്ത കാര്യമാണ്. ഞാൻ അന്നേരം തന്നെ ഷോക്കായി. ഞാൻ ചോദിച്ചു എവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചു. അന്നേരം അവർ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അന്നേരം എനിക്ക് ഓർമ്മ വന്നത് ആ ഒരു സമയത്ത് ഒരു ടാക്സിയിൽ ഒരാളിവിടെ വന്നിട്ട്, ഞാൻ ടാക്സി വരുന്ന എനിക്ക് അന്നേരം നോട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ സാധാരണ ടാക്സിയിലൊന്നും ഇവിടെ ATM-ലൊന്നും ആരും അങ്ങനെ വരത്തില്ല. നമുക്കിവിടെ വരുന്ന കസ്റ്റമർ ഇവിടെയൊക്കെ നമ്മൾ എപ്പോഴും നോട്ട് ചെയ്യുന്നതാണ്. ടാക്സിയിൽ വന്നു. ആ സമയത്ത് ഇവരെന്ത് ചെയ്തു, അതൊരു തട്ടിപ്പാണ് എനിക്ക് തോന്നിയേ. കാരണം പറഞ്ഞാൽ ഒരു സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ എന്തൊക്കെ ഇവിടുന്ന് കുറച്ച് ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടി കളിച്ചിട്ട് നടന്നില്ല. അന്നേരം ഇവിടെയുള്ള രണ്ട് ചാരിറ്റി കൗണ്ടറിൽ പോയിട്ട് അവരോട് പറഞ്ഞു ഹെൽപ്പ് ചോദിച്ചു, ആരും ഇവിടുന്ന് കൊടുത്തില്ല. ഞാനിതൊക്കെ അവിടുന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്താ? അവിടെ പറഞ്ഞാൽ എൻ്റെ ഇങ്ങനെയാണ് പ്രശ്നമാണ്, ഇനി ഞങ്ങൾക്ക് ടാക്സി പിടിച്ച് തിരിച്ചു പോയിട്ട് വരാമെന്ന് പറഞ്ഞ ബുദ്ധിമുട്ട്, ഞങ്ങൾക്കൊന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. പിന്നെ ഒരു കസ്റ്റമറാന്നുള്ള ലെവലിൽ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ ഒരു അവരെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ID ഞാൻ
അവർ പറയുന്നത് നിങ്ങൾ എന്ത് ക്രൈം ചെയ്തു എന്നാ പറയുന്നത്?
നമ്മൾ പിന്നെ മയക്കുമരുന്ന് നമ്മൾ ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനത്തെ ഒരു അറിയുന്നേ ഇല്ല ഇങ്ങനത്തെ ഒരു സംഗതി. അവർ ഞാനൊക്കെ അറബി അറിയുന്നത് കൊണ്ട് അത്യാവശ്യമായിട്ട് ഞാൻ പിടിച്ചു വെച്ച്, ഞാനൊരു പുതിയൊരാളോ അല്ലെങ്കിൽ വേറെ ആളാണെന്നുണ്ടെങ്കിൽ എന്തായാലും പെട്ടുപോകും. ഞാൻ
അല്ല, അതായത് ഇപ്പോൾ അദ്ദേഹം താങ്കളുടെ ID ഉപയോഗിച്ചിട്ട് മയക്കുമരുന്ന് വാങ്ങാനായിട്ടാണ് ആ കാശ് ട്രാൻസ്ഫർ ചെയ്തതെന്നാണ്.
യൂസ് അതെ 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 ട്രാൻസ്ഫർ അതിന് വേണ്ടിയിട്ടാണ് അവരെ യൂസ് ചെയ്തത് എൻ്റെ ID വെച്ചിട്ട്.
ഓക്കെ. ഈ പറയുന്ന ആളായിട്ട് നേരത്തെ എന്തെങ്കിലും പരിചയമുണ്ടോ?
ഒരു പരിചയമില്ല. അങ്ങനെ ജസ്റ്റ് ഒരു ഏതൊരു കസ്റ്റമർ എന്നുള്ള ലെവലിൽ നമ്മളൊരു അവരെ ഹാപ്പി ആക്കിയത് മാത്രമേ ഉള്ളൂ. ഹാപ്പി ആക്കിയത്
പിന്നീട് എങ്ങനെയാണ് അവിടുന്ന് ഈ CIDകൾ നിങ്ങളെ കുറ്റക്കാരനല്ല എന്ന് കണ്ടിട്ട് വിട്ടത് എങ്ങനെയാണ്?
ഫസ്റ്റ് തന്നെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് തന്നെ എനിക്ക് എൻ്റെ മെമ്മറി പെട്ടെന്ന് ഓടിയ കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു. അന്നേരം തന്നെ അവർക്ക് മനസ്സിലായി ഇവരെ എന്നെ ട്രാപ്പ് ചെയ്താന്ന് മനസ്സിലായി. പിന്നെ അവരുടെ ഒരു പ്രൊസീജിയർ ഉണ്ട്, അതായത് പിന്നെ എൻ്റെ ടെസ്റ്റ് ചെയ്യൽ. ആ ടെസ്റ്റിന് എന്ത് ചെയ്തു, ഒരു ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വൈഫ് ഇന്നലെ നാട്ടിൽ പോകേണ്ടതാണ്. അതൊക്കെ എല്ലാം കൂടിയിട്ട് കൊളാപ്സായി. മിന്നാന്നാണ് ഞാൻ ഉച്ചക്ക് പോയത്. വൈഫും വീട്ടിൽ ഇവിടെ ആരും അറിയില്ല, ഷോപ്പിലെ ആൾക്കാരൊന്നും അറിയില്ല ഞാൻ പോയത്. എൻ്റെ ആ സമയത്ത് എൻ്റെ മൊബൈൽ വാങ്ങിച്ചു വെച്ചു, പാസ്വേഡ് ചോദിച്ചു, പാസ്വേഡ് കൊടുത്തു. പിന്നെ അവരൊക്കെ ഇതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ട്രാൻസാക്ഷനും എൻ്റെ ഫോട്ടോസും എൻ്റെ ഒക്കെ എല്ലാം ചെക്ക് ചെയ്യാണ്. എനിക്കൊന്നുമില്ല. എൻ്റെ ബെൽറ്റ് കഴിച്ചു, ഷൂസൊക്കെ കഴിച്ചു, ഷോക്സ് എല്ലാം ചെക്ക് ചെയ്യൽ, എല്ലാ ഭാഗവും ചെക്ക് ചെയ്തിട്ട് അവസാനം എൻ്റെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. നമ്മൾ സാധാരണ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഒരാഴ്ച യൂസ് ചെയ്ത് എന്തെങ്കിലും ഡ്രഗ്സ് ഉണ്ടെങ്കിൽ അത് കൂടി 5-6 മാസം യൂസ് ചെയ്തത് വരെ ഇപ്പോൾ അതിൻ്റെ ഒരു ടെക്നോളജി അവരുടെ കയ്യിലുണ്ടെന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ
എത്ര സമയം ഇതിൻ്റെ പേരിൽ അവിടെ ചോദ്യം ചെയ്യലിന് വിധേയനാവേണ്ടി വന്നു?
ഒരു ദിവസം ഫുള്ള് അവിടെ ഇതായിട്ടുണ്ടായിരുന്നു, 24 മണിക്കൂർ.
24 മണിക്കൂർ. എന്താണ് ഇത്തരത്തിൽ എമിറേറ്റ്സ് ഐഡി കൈമാറുന്നവരോട് ഇപ്പൊ നൗജാസിന് പറയാനുള്ളത്?
ഒരിക്കലും എൻ്റെ ലൈഫിൽ ഞാനൊക്കെ ഒരുപാട് ഈ പിന്നെ നമ്മൾ സ്റ്റാഫ് മീറ്റിങ്ങിലൊക്കെ നമ്മൾ സ്റ്റാഫിനോട് പറയുന്ന കാര്യമാണ്, നമ്മൾ എമിറേറ്റ്സ് ഐഡി ഒരാൾക്കും കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒരു സിമ്പതി വരുന്ന നമ്മളെ ഉള്ളിലൊരു ദയ ഉണ്ടാവും, ആർക്കൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയും. പ്രത്യേകിച്ചിട്ട് ഈ ഗൾഫിൽ പല റൂൾസും ഉണ്ട്. ആ റൂൾസ് ഫോളോ അപ്പ് ചെയ്യുക, ദയയും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വെക്കുക.
ഒരു കാരണവശാലും അപരിചിതർക്ക് അല്ലെങ്കിൽ പരിചയമുള്ളവർക്ക് പോലും തങ്ങളുടെ എമിറേറ്റ്സ് ഐഡി കൈമാറരുത്, ഇത്തരം ട്രാൻസാക്ഷനായിട്ട് കൈമാറരുത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അക്കാര്യം അറിഞ്ഞിട്ട് പോലും ആണ് അദ്ദേഹം ഒരാൾക്ക് ദയ തോന്നി ഇത് ചെയ്തത്. പക്ഷേ വലിയൊരു കേസിലേക്കാണ് അദ്ദേഹം എത്തിപ്പെട്ടത്. അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതുവരെയുള്ള വിവരം. അതുകൊണ്ട് അദ്ദേഹം ആ അനുഭവം നമ്മളോട് പങ്കുവെക്കുകയാണ്. യാസർ അറഫാത്തിനൊപ്പം അജ്മാനിൽ നിന്നും ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ.